പൊതുവഴി തടഞ്ഞ സമ്മേളനങ്ങൾ നടത്തിയതിൽ ഹൈക്കോടതിയിൽ മാപ്പപേക്ഷിച്ച് രാഷ്ട്രീയ നേതാക്കൾ. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കില്ലെന്ന് നിരുപാധികം മാപ്പപേക്ഷിച്ചു. സമരങ്ങൾ നടത്തേണ്ടത് റോഡിലല്ലെന്ന് കോടതി ഓർമ്മപ്പെടുത്തി. ബിനിലുണ്ട്. ബിനിൽ, വളരെ വിവാദമായ സംഭവത്തിൽ ഇപ്പോൾ ഏതൊക്കെ നേതാക്കളാണ് നേരിട്ടെത്തി കോടതിയിൽ മാപ്പപേക്ഷിച്ചിരിക്കുന്നത്?
CPI സംസ്ഥാന സെക്രട്ടറി Binoy Viswam, CPIയുടെ മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രൻ, എറണാകുളം DCC president Muhammad Shiyas എന്നിവരാണ് കോടതിയിൽ നേരിട്ട് ഹാജരായത്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്ന് ഹാജരാകേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം തൃശ്ശൂർ CPM ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതുകൊണ്ട് അവധിക്ക് അപേക്ഷിച്ചിരുന്നു. അദ്ദേഹത്തോട് 12-ാം തീയതി നേരിട്ട് ഹാജരാകാനാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് കോടതിയിൽ ഹാജരായ രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ നിരുപാധിക മാപ്പപേക്ഷയാണ് കോടതിയിൽ നടത്തിയത്. ഇനി ഇങ്ങനെ ആവർത്തിക്കില്ല എന്ന് കോടതിയിൽ അവർ ഉറപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ കോടതിയലക്ഷ്യ നടപടി ഹൈക്കോടതി അവസാനിപ്പിച്ചിട്ടില്ല. കോടതിയലക്ഷ്യ നടപടി തുടരും. ഈ നേതാക്കൾക്ക് നേരിട്ട് കോടതിയിൽ ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കി നൽകിയിട്ടുണ്ട്. അവരോടെല്ലാം സത്യവാങ്മൂലം സമർപ്പിക്കാനാണ് ഇപ്പോൾ ആ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. റോഡിലല്ല പൊതുയോഗങ്ങൾ നടത്തേണ്ടത്, സമരങ്ങൾ നടത്തേണ്ടത് എന്ന് ഹൈക്കോടതി ഇന്ന് ഈ നേതാക്കളെല്ലാം ഓർമ്മിപ്പിച്ചു. പ്രതിഷേധങ്ങൾക്ക് ഇവിടെ ആരും എതിരല്ല, സമരങ്ങൾക്കും ആരും എതിരല്ല. പക്ഷേ സമരവും പ്രതിഷേധവും ഒക്കെ നടത്തേണ്ടത് ആ പൊതുവഴി തടഞ്ഞുകൊണ്ടോ പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിക്കൊണ്ടോ അല്ല, അത് അനുവദിക്കാൻ കഴിയില്ല എന്ന ശക്തമായ നിലപാടാണ് ഹൈക്കോടതി സ്വീകരിച്ചിരിക്കുന്നത്. ഡിവിഷൻ ബെഞ്ച് ആ കോടതിയലക്ഷ്യ നടപടികളുമായി മുന്നോട്ട് പോവുക തന്നെയാണ്. മാർച്ച് 3-ാം തീയതിയിലേക്ക് കേസ് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി 12-ാം തീയതി വൈകിട്ട് 4 മണിക്കാണ് കോടതിയിൽ ഹാജരാകേണ്ടത്.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ.